ഇത് കേളകം ഇരട്ടത്തോട് ഭാഗമാണ്. ഇത് പുഴയുടെ ഭാഗങ്ങളായി കാണുന്നത്. ഇതിലെല്ലാം വെള്ളം കയറുന്ന, മഴക്കാലത്ത് വമ്പൻ വെള്ളം ഇതിലേ കയറിയിട്ട് ഇത് മുഴുവൻ പുഴയായി മാറും. എന്നാൽ വലിയ പുഴ ഇതിനപ്പുറത്താണ് ഉള്ളത്. ഇതിനപ്പുറത്താണ് വലിയ പുഴയുള്ളത്. അതിൻ്റെ ഒരു ശാഖ ഇതിലേ കയറി ഇറങ്ങി വരുന്നതാണ്. ഇപ്പം കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉള്ളൂ. എന്നാൽ ഒരു പത്തിരുപത് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ജൂൺ ആയാൽ കഥ മാറും. ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും. വമ്പൻ വെള്ളം ഇതിലേ വന്ന് കടന്നു പോകുന്ന തടയണയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു തടയണ ഉണ്ടാവില്ല പത്തിരുപത് ദിവസം കൂടെ കഴിഞ്ഞാൽ. എല്ലാത്തിനെയും അടിച്ച് നീക്കി വെള്ളം ഉരുട്ടിയിട്ടിട്ട് പോകും. കാർമേഘമൊക്കെ കൊള്ളുന്നുണ്ട് കണ്ടോ. അത് ശാന്തിഗിരിയുടെ അങ്ങേ അറ്റമാണ് കാണുന്നത്. ഇത് തടയണ കെട്ടി വെച്ചിരിക്കുന്നു. ആ വെട്ടുകല്ലിന് കെട്ടിയിരിക്കുന്നതിൻ്റെ ആ ഇല്ലി നിൽക്കുന്നതിൻ്റെ അടുത്തൂടെ വെള്ളം കടന്നു പോകും. അത്ര ഉയരത്തിൽ വെള്ളം പൊങ്ങുന്നൊരു പ്രദേശമാണിത്. പുഴ രണ്ടായി തിരിഞ്ഞു പോകുന്ന അതിൻ്റെ ഒരു ഭാഗം ഇതിൻ്റെ അങ്ങേ വശത്തുണ്ട്. ഈ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ ഈ വെള്ളം ഒഴുകുന്നിടത്തോട്ടൊന്നും ഇറങ്ങാനേ ആവില്ല അടുത്ത മാസം. അത്രയ്ക്ക് കുത്തൊഴുക്കായിരിക്കും ഇതിലെ. ആ കാണുന്ന തെങ്ങും തോട്ടത്തിൻ്റെ അപ്പുറത്തൂടെ ഈ പുഴയുടെ ഒരു ഭാഗം കടന്നു പോകുന്നുണ്ട്. പാലുകാച്ചി മലയൊക്കെ തലയെടുത്ത് നിൽക്കുന്നുണ്ടോ അങ്ങേ അറ്റത്ത് നോക്കി. ഇത് പുഴയിലേക്ക് ഇറങ്ങി വരുന്ന വഴി. ആളുകളൊക്കെ കുളിക്കാനൊക്കെ ഇപ്പം ഇറങ്ങി വരുന്ന വഴിയാണത്. ഇരട്ടത്തോട് പുഴയുടെ താഴത്തെ പ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് പോകണം, അതാണ് ഈ കാണുന്നത്. ഇതാണ് ഇരട്ടത്തോട് പാലം കണ്ടോ, നല്ല വലിപ്പമുള്ള പാലമാണേ. ഇതിനക്കരെ കൂടെ സമാന്തര റോഡുണ്ട് കൊട്ടിയൂർക്ക്. അതിലെ വാഹനങ്ങളുടെ ഷോട്ടിന് അതിലെ അങ്ങോട്ട് പോകും. ഇതാ പോകുന്നുണ്ടോ, ഇത് കൊട്ടിയൂർക്ക് കടന്നു പോകുന്നതാണ്. എന്നാ വെള്ളമായിരിക്കും എന്നറിയോ ഇത് അടുത്ത മാസം മുതൽ കാണേണ്ട വെള്ളമായിരിക്കും. ഇരുകര മുറ്റി അങ്ങനെ പോവും. ഇപ്പം ചെറിയ ചാറ്റമഴയൊക്കെ പെയ്ത് കാറ്റടിക്കുന്നുണ്ട്. മരങ്ങളെല്ലാം ഉലച്ച് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വലിയ മഴ പെയ്യുമെന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ കാറ്റടിക്കുന്നത് കണ്ടോ.
കണ്ടോ, മരങ്ങളെല്ലാം ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. വലിയ മഴ പെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മൾ കണ്ട ഈ പാലത്തിൻ്റെ തൊട്ട് മുകളിൽ ഒരു പപ്പയും മോനും കൂടെ കുളിക്കാൻ ഇറങ്ങിയത്, രണ്ടുപേരും മരണപ്പെട്ടു. ഇതെവിടെ ഈ കാണുന്ന ആ മുകളിൽ, ആ അവിടെ അവിടെ ആ മോള് വശത്ത് അവർ മരിച്ചത് വെള്ളത്തിൽ മുങ്ങിപ്പോയി. പപ്പയും മരിച്ചു, മോനും മരിച്ചു. വെള്ളം തീരെ ഇല്ലായിരുന്നു. എൻ്റെ ഏപ്രിൽ മാസത്തിലെങ്ങാണ്ടായിരുന്നു സംഭവം. കുളിക്കാൻ ഇറങ്ങി എങ്ങനെയോ ഒരു കുഴിക്കകത്ത് പെട്ടുപോയി. അവർ രണ്ടുപേരും മരണപ്പെട്ടു. ഒരു വലിയ ദുഃഖമായിരുന്നു എന്താണേലും എല്ലാവർക്കും. അങ്ങനെ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.